ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact 6238355070.
യൂസർ ഫീസിന് പുറമെ ക്ഷേമനിധിയും അടയ്ക്കണം. ഗിൽനെറ്റ് ബോട്ടുകൾ കൊച്ചി വിടുന്നു.
കൊച്ചി ഫിഷറീസ് ഹാർബറിലെ സംസ്ഥാന ഗിൽനെറ്റ് ബോട്ടുകൾ പ്രവർത്തനം പ്രതിസന്ധിയിൽ. യൂസർ ഫീസ് ഈടാക്കുന്നതിന് പുറമെ ക്ഷേമനിധി വിഹിതം അടക്കമുള്ള ഫിഷറീസ് വകുപ്പിന്റെ തീരുമാനമാണ് ഇരട്ടിയാകുന്നത്. യൂസർ ഫീസായി 25,000 രൂപയാണ് ചിന്നത്തൂർ, വള്ളുവിള്ളി എന്നിവിടങ്ങളിൽ നിന്ന് കൊച്ചി കേന്ദ്രമാക്കി മത്സ്യബന്ധന ബോട്ടുകൾ നിലവിൽ നൽകി വരുന്നത്. നേരത്തെ ഈ തുക ക്ഷേമനിധിയിലായിരുന്നു അടച്ചിരുന്നത്. എന്നാൽ 2022-ൽ ഫിഷറീസ് വകുപ്പ് തുക ക്ഷേമനിധിയിലേക്കല്ലെന്നും യൂസർ ഫീസാണെന്നും അറിയിച്ചു. ഇപ്പോൾ യൂസർ ഫീസിന് പുറമെ 10,000 രൂപ ക്ഷേമനിധിയിൽ അടയ്ക്കണമെന്നും അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ അനുമതി ലഭിക്കില്ലെന്നും അധികൃതർ അറിയിക്കുന്നത്. വർദ്ധിച്ചുവരുന്ന ഇന്ധനവില, മത്സ്യലഭ്യതക്കുറവ് എന്നിവ മൂലം ബോട്ടുകൾ പ്രതിസന്ധി നേരിടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ ഘട്ടത്തിൽ ഇത്രയും തുക അടച്ചു ബോട്ടുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയില്ലെന്നാണ് ഹാർബറിലെ ബോയിങ് ഏജൻസി തൊഴിലാളികൾ പറയുന്നത്. നേരത്തെ 500-ഓളം ഗിൽനെറ്റ് ബോട്ടുകൾ കയറിയിരുന്നിടത്ത് ഇപ്പോൾ 100-ൽ താഴെയുള്ളൂ. ബോട്ടുകൾ അയൽ സംസ്ഥാനത്തിലേക്ക് തിരികെ പോകുന്ന സാഹചര്യമാണ്. അവിടെ ഈ ബോട്ടുകൾക്ക് ഡീസൽ സബ്സിഡിയും മറ്റു ആനുകൂല്യങ്ങളും സർക്കാർ നൽകിയിട്ടുണ്ട്. ഇത്തരം ഫീസുകളുമില്ല. മട്ടാഞ്ചേരി ബസാർ, കൊച്ചി തുറമുഖം എന്നീ കേന്ദ്രങ്ങളിൽ തൊഴിൽ ഗണ്യമായി കുറഞ്ഞതോടെ ഹാർബറിലാണ് കൊച്ചി മേഖലയിലെ ജനങ്ങളുടെ പ്രധാന ഉപജീവനമാർഗം. നേരത്തെ ഈ ബോട്ടുകൾ ക്ഷേമനിധി ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് കെ.ജെ. മാക്സി എംഎൽഎയുടെ ആഭിമുഖ്യത്തിൽ ഹാർബർ പ്രതിനിധി സംഘം ഫിഷറീസ് മന്ത്രി സജി ചെറിയാന് നിവേദനം നൽകിയെങ്കിലും ഒരു നടപടിയുമുണ്ടായില്ല. News bureau, Kochi.